എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റെജി ആലഞ്ചേരി. അരളി എന്ന യക്ഷിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. യക്ഷി എന്താണ് ചെയ്യുന്നത്? സ്വന്തം സൗന്ദര്യം കാണിച്ച് ആളുകളെ മയക്കി അവരുടെ രക്തം ഊറ്റിക്കുടിക്കും, അവരെ മരണത്തിലേക്ക് നയിക്കും. യക്ഷി എന്നത് ഒരു അന്ധവിശ്വാസം ആവാം, പക്ഷേ അരളി യക്ഷി പോലെയാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അടിമുടി വിഷം പേർന്ന ഒരു അലങ്കാര ചെടിയാണത്. ഒരു നിത്യഹരിത സസ്യമാണ് അരളി. ലോകത്തിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും എല്ലാ കാലാവസ്ഥകളിലും അത് കാണപ്പെടുന്നു. വെള്ള, പിങ്ക്, ചുവപ്പ്, മഞ്ഞ നിറങ്ങളിലാണ് അരളി പ്രധാനമായും കാണപ്പെടുന്നത്. മഞ്ഞ അരളിയും അതിൻ്റെ കായും കൂടുതൽ വിഷമുള്ളതാണെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹരിപ്പാട് സ്വദേശിയായ ഒരു പെൺകുട്ടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് കുഴഞ്ഞു വീണ് മരിച്ചു. ആ കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അരളിപ്പൂവ് കടിച്ച് ചവച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് പത്തനംതിട്ടയിൽ ഒരു പശുവും കിടാവും അബദ്ധത്തിൽ വെട്ടിയിട്ട അരളിച്ചെടി തീറ്റയുടെ കൂടെ കഴിച്ച് മരണപ്പെട്ടതായി കേട്ടു. അരളി മൊത്തത്തിൽ വിഷമാണ്, അത് ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാവരും സൂക്ഷിക്കുക. അരളിയുടെ ശാസ്ത്രീയ നാമം നീറിയം ഒളിയാൻഡർ എന്നാണ്. അതിലെ വിഷത്തിന് കാരണം Oleandrin, ഒളിയാൻഡ്രിജെനിൻ എന്നീ Cardiac Glycosides ആണ്. വിഷാംശം ചെടിയുടെ വേര്, തണ്ട്, ഇല, പൂവ് അങ്ങനെ എല്ലാ ഭാഗങ്ങളിലും അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വിഷമുള്ളത് ഇലകളിലാണ്. ചെടിയുടെ തണ്ടിൽ കാണപ്പെടുന്ന പാൽ പോലെയുള്ള കറയും വിഷമാണ്. അപ്പം ഇത് കേട്ടിട്ട് ആരും അരളി വെട്ടാനായിട്ട് മമ്മട്ടി, വെട്ടുകത്തി, കോടാലി ഒക്കെ ആയിട്ട് ചുമ്മാതെ അങ്ങ് ഇറങ്ങരുത്. ഗ്ലൗസ് ഇട്ട് മാത്രമേ അരളി വെട്ടാവൂ. കറ കയ്യിലോ ശരീരത്തിലോ പറ്റിയാൽ സ്കിൻ ഇറിറ്റേഷൻ വരും. കണ്ണിൽ തെറിച്ചാലും പണിയാവും. അത് കാഴ്ചശക്തിയെ വരെ ബാധിക്കാൻ സാധ്യതയുണ്ട്. വെട്ടിയ അരളി കൂട്ടിയിട്ട് കത്തിക്കരുത്. ആ പുക ശ്വസിച്ചാൽ ശക്തിയായ ലങ് ഇറിറ്റേഷൻ വരാം. അരളിയിലെ വിഷം, അതായത് മെയിനായിട്ട് ഒളിയാൻഡർ ബാധിക്കുന്നത് ഹാർട്ടിനെയാണ്. ഹാർട്ട് റേറ്റ് വളരെയധികം കുറയും. പിന്നീട് ഹൃദയം നിലച്ചു പോകും. അങ്ങനെയാണ് മരണം ഉണ്ടാകുന്നത്.
വളരെ ചെറിയ അളവിൽ ഉള്ളിൽ ചെന്നാൽ പോലും ഗുരുതരമായ പ്രശ്നങ്ങളോ മരണമോ സംഭവിക്കാം. ഇപ്പോൾ കുട്ടികൾ അറിയാതെ ഈ ചെടിയുടെ ഇലയോ പൂവോ ഒക്കെ കടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുട്ടികളുള്ള വീട്ടിൽ ഒരു കാരണവശാലും അരളി വളർത്തരുത്. പശു, ആട് പോലുള്ള വളർത്തുമൃഗങ്ങളും അരളി കടിക്കാൻ ഇടയാകരുത്. അരളി വിഷത്തിൻ്റെ മറ്റ് ലക്ഷണങ്ങൾ വയറുവേദന, ഛർദി, ബ്ലീഡിങ്ങോട് കൂടിയ വയറിളക്കം, തലകറക്കം, കൺഫ്യൂഷൻ, കാഴ്ച മങ്ങൽ ഇവയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് അരളിയെ നിരോധിക്കാനൊന്നും പോണില്ല. നമ്മൾ ഓരോരുത്തരും സ്വന്തം നിലയിൽ സൂക്ഷിക്കുക. അരളി വിഷം ഉള്ളിൽ ചെന്നാൽ ഉടൻ തന്നെ ചികിത്സ തേടുക. അപ്പോൾ എൻ്റെ വീട്ടുമുറ്റത്തും രണ്ട് പിങ്ക് അരളി പൂത്തുലഞ്ഞ് നിൽപ്പുണ്ട്. ഞാൻ കൺഫ്യൂഷനിലാണ്, സങ്കടമുണ്ട്. എന്നാലും ഉടൻ വെട്ടും, റിസ്ക് എടുക്കാൻ വയ്യ. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.